നമസ്കാരം. kollamsudhi മരണപ്പെട്ടുവെങ്കിലും ഇന്നും ഭാര്യ രേണു സുധിയിലൂടെയും മകൻ kichusudhiയിലൂടെയും ആ പേര് മലയാളികൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. സുധി മരിക്കുമ്പോൾ സ്വന്തമായി ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല. ചെറിയ രണ്ട് മക്കൾ, അവർ എങ്ങനെ ജീവിക്കുമെന്ന വിഷയം മലയാളികൾക്കുമുണ്ടായിരുന്നു. വീട് വെച്ചു കൊടുക്കാനും സഹായിക്കാനുമൊക്കെ പലരും പിന്നീട് രംഗത്ത് വന്നു. ഒരു വീടുമായി ജീവിക്കാനായി ഭർത്താവിന്റെ വഴിയെ രേണു സുധിയും ലൈംലൈറ്റിലേക്ക് വന്നപ്പോൾ അതിനെ വിമർശിച്ചവരും നിരവധിയാണ്. എന്നാൽ ആ ഫെയിം വെച്ച് രേണു biggboss വരെ എത്തി. ഇപ്പോൾ രേണു തന്റേതായ ഒരു രീതിയിൽ വർക്കുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഇളയ മകൻ ഋതപ്പൻ രേണുവിനൊപ്പം തന്നെയാണ്. അതേസമയം kollamsudhiയെ പോലെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞു മകൻ kichusudhiയും. നാല് മാസം മുമ്പാണ് kichu തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. കിച്ചുവിനോടും സുധിയോടുമുള്ള സ്നേഹം കൊണ്ട് ഇരുവരുടെയും പ്രേക്ഷകരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ യൂട്യൂബ് ചാനൽ ഒന്നര ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെയും മില്യൺ കണക്കിന് വ്യൂസും നേടി. പഠനത്തിനിടയിൽ ലഭിക്കുന്ന സമയങ്ങളാണ് യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോകൾ ചെയ്യാൻ kichu ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ തന്റെ പ്രേക്ഷകർക്ക് മുന്നിൽ പുതിയൊരു വിശേഷം പങ്കിട്ട് എത്തിയിരിക്കുകയാണ് kichu. ജീവിതത്തിൽ ആദ്യമായി സ്വന്തം സമ്പാദ്യം കൊണ്ട് ഒരു വാഹനം വാങ്ങിയിരിക്കുന്നു. പുതിയൊരു കാർ വാങ്ങിയെന്ന് തലക്കെട്ട് നൽകിയാണ് വാഹനം വാങ്ങിയ സന്തോഷം kichu പ്രേക്ഷകരുമായി പങ്കുവച്ചത്. വലിയൊരു സ്വപ്നം സാധിച്ചുവെന്ന് പറഞ്ഞുകൊണ്ടാണ് kichu വീഡിയോ ആരംഭിച്ചത്. ഞാനൊരു കാർ വാങ്ങി. കാർ വാങ്ങാൻ പോവുകയാണെന്ന് വീട്ടിൽ ഒരു സൂചന കൊടുത്തിരുന്നു. പക്ഷേ ഞാൻ ഉടനെ കാർ ഞാൻ വാങ്ങുമെന്ന് അവർ വിചാരിച്ചു കാണില്ല. കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാറിനെ കുറിച്ച് വീട്ടിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അത് മാത്രമേ അവർക്കറിയൂ. എന്ത് പറയാനാണ്, ഭയങ്കര സന്തോഷം തോന്നുന്നു. കാർ എടുക്കുക എന്നത് സ്വപ്നമായിരുന്നു, അത് നടന്നു. നിങ്ങളൊക്കെ കാരണമാണ് ഇത് എനിക്ക് സാധ്യമായത്. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, രണ്ടായിരത്തി ഏഴ് മോഡൽ ബ്ലാക്ക് സ്വിഫ്റ്റ് ആണ് എടുത്തത്, kichu പറഞ്ഞു. ശേഷം വാഹനവുമായി വീട്ടിലേക്കാണ് kichu പോയത്. ആശുപത്രിയിൽ പോകാനായി കിച്ചുവിനെയും കാത്ത് വല്യമ്മയും സുധിയുടെ അമ്മയും കിച്ചുവിന്റെ കസിൻ പെൺകുട്ടിയുമെല്ലാം വീടിന് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. വീട്ടിനുള്ളവരുടെ റിയാക്ഷൻ ഇനി നിങ്ങൾക്ക് കാണാമെന്നും kichu പറയുന്നുണ്ട്. പുതിയ കാർ മുറ്റത്ത് വന്ന് നിന്നതോടെ എല്ലാവരും അമ്പരന്നു. ശേഷം kichu കാര്യങ്ങൾ വിവരിച്ചതോടെ എല്ലാവർക്കും സന്തോഷം. ബ്ലാക്ക് ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ശേഷം എല്ലാവരെയും കൂട്ടി സുധിയുടെ ചേട്ടനും കിച്ചുവിന്റെ വല്യച്ഛനുമായ വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാണ് പോയത്. കാറിൽ നിന്ന് ഇറങ്ങി ഷോപ്പിനകത്ത് ചെന്ന് കാറിന്റെ താക്കോൽ kichu വല്യച്ഛനെ ഏൽപ്പിച്ചു. വണ്ടിയുമായി ആദ്യം പോയത് വല്യച്ഛന്റെ ഷോപ്പിലേക്ക് തന്നെയായിരുന്നു. കാറിന്റെ കീ വല്യച്ഛന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോൾ കാണുന്നവരും ഇമോഷണൽ ആവും. ശേഷം വല്യച്ഛൻ കിച്ചുവിന്റെ കാറിൽ നഗരത്തിലാകെ കറങ്ങി. വണ്ടി കൊള്ളാം, ഇവന്മാർ ഏതെങ്കിലും പരിപാടി ഒപ്പിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. kichu കാറിന്റെ താക്കോൽ കയ്യിൽ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് പണ്ട് ടി വി പ്രോഗ്രാം സുധി ചെയ്തിരുന്ന കാലത്ത് ഒരു എണ്ണൂറ് കാർ കൊണ്ടുവന്ന് അതിന്റെ കീ കണ്ണ് നിറഞ്ഞുകൊണ്ട് എന്റെ കയ്യിൽ സുധി വെച്ചു തന്നതാണ്. ഇത് നിന്റെ വിജയം, കൊള്ളാം, കാർ അടിപൊളിയെന്നായിരുന്നു അഭിപ്രായം ചോദിച്ചപ്പോൾ വല്യച്ഛൻ കിച്ചുവിന് നൽകിയ മറുപടി. വല്യച്ഛന്റെ വാക്കുകൾ കേട്ടതോടെ കിച്ചുവും ഡബിൾ ഹാപ്പി. ആശുപത്രിയിൽ പോകാനായി വെയിറ്റ് ചെയ്തപ്പോഴാണ് kichu കാറുമായി വന്നത്. ആകെ അമ്പരന്നുവെന്ന് കിച്ചുവിന്റെ വല്യമ്മയും പറഞ്ഞു. സുധിയുടെ മകനാണെങ്കിലും ഒരു തരത്തിലുള്ള വേർതിരിവും കാണിക്കാതെ സ്വന്തം മകനെ പോലെയാണ് കിച്ചുവിനെ സുധിയുടെ ചേട്ടൻ വളർത്തുന്നത്. വല്യച്ഛനും വല്യമ്മയും അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാകും രേണുവിനും ഋതപ്പനുമൊക്കെ കോട്ടയത്തെ സുധിലയത്തിൽ താമസിക്കാൻ kichu താല്പര്യപ്പെടാത്തത്. തനിക്ക് ഏറ്റവും ഇഷ്ടം കൊല്ലത്തെ വീടും വീട്ടുകാരുമാണെന്ന് kichu തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. എന്നും ആ സ്നേഹവും ബഹുമാനവും നന്ദിയും കിച്ചുവിനുണ്ടാവട്ടെ. ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അതേസമയം തന്നെ കിച്ചുവിന്റെ വീഡിയോ വൈറലാകുമ്പോൾ തന്നെ രേണുവിന്റെ വീഡിയോയും വൈറലാവുകയാണ്. biggboss ഏഴാം സീസണിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ വീണ്ടും വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ് renusudhi. മകനെ ഋതപ്പനെ കാണാതിരിക്കാൻ കഴിയില്ല എന്നും ട്രോമയിലാണെന്നും പറഞ്ഞാണ് biggboss ഹൗസിൽ നിന്ന് കരഞ്ഞു പുറത്തിറങ്ങിയത്. മുപ്പത്തഞ്ച് ദിവസങ്ങൾ ബിഗ് ബോസിൽ നിന്നെങ്കിലും കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ രേണുവിന് സാധിച്ചിരുന്നില്ല. biggboss ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ അഭിമുഖങ്ങളും അഭിനയവും reels ഷൂട്ടുമൊക്കെയായി രേണു വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ സജീവമായി. ഇപ്പോഴത്തെ renusudhi ജീവിതത്തിൽ ആദ്യമായി നടത്തിയ ഇന്റർനാഷണൽ ട്രിപ്പാണ് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. ദുബായിലേക്കായിരുന്നു രേണുവിന്റെ ആദ്യ യാത്ര. ഒരു റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനാണ് രേണു ദുബായിലേക്ക് പോയത്. അവിടെ നൃത്തം ചെയ്യുന്ന വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ഈ ഡാൻസ് വീഡിയോകൾ വലിയ വിവാദമാവുകയും ചെയ്തു. രേണു ബാർ ഡാൻസറായിട്ടാണ് ദുബായിൽ എത്തിയതെന്ന രീതിയിൽ വലിയ പ്രചാരണങ്ങളുമുണ്ടായി. എന്നാൽ താൻ ദുബായിൽ വന്നത് ഒരു ഫാമിലി റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണെന്നും ഡാൻസ് കളിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല എന്നും renusudhi മറുപടി നൽകിയിരുന്നു. ആ പരിപാടിയിൽ കുടുംബങ്ങളുടെ സാന്നിധ്യത്തിലാണ് താൻ ഡാൻസ് കളിച്ചതെന്നും രേണു വ്യക്തമാക്കുന്നു. റീച്ചില്ലാത്ത വ്ളോഗേഴ്സാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നും രേണു ആരോപിച്ചിരുന്നു. എന്നാൽ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ വന്ന പുതിയൊരു വീഡിയോയും വിവാദമായിരിക്കുകയാണ്. ഒരു കയ്യിൽ കള്ളുകുപ്പിയും പിടിച്ച് സ്ഫടികം സിനിമയിലെ പരുമലച്ചെരുവിലെ എന്ന ഗാനത്തിനാണ് രേണു നൃത്തം ചെയ്യുന്നത്. റെസ്റ്റോറന്റിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് രേണുവിന്റെ നൃത്ത വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഉർവശി അനുകരിച്ച് ഒരു കയ്യിൽ കള്ളുകുപ്പിയുമായാണ് രേണുവിന്റെ നൃത്തം. ഈ വീഡിയോയ്ക്കെതിരെ വലിയ വിമർശനങ്ങളാണ് വരുന്നത്. അതേസമയം വിമർശന കമന്റുകൾ വലിയ തോതിൽ വന്നതോടെ കമന്റ് ബോക്സും ഓഫാക്കി. തൊലിക്കെട്ടി അപാരം, ഹിപ്പോപ്പൊട്ടാമസ് തോറ്റുപോകും എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. അതേസമയം രേണുവിനെ പിന്തുണച്ചും ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. സണ്ണി ലിയോൺ അല്പവസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യുന്നതിൽ ആർക്കും കുഴപ്പമില്ലെന്നും രേണു നൃത്തം ചെയ്യുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും പ്രശ്നമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. രേണുവിനെ പിന്തുണച്ചു വന്ന ഒരു കുറിപ്പ് വായിക്കാം. renusudhi ബാറിൽ ഡാൻസ് കളിച്ചത്രേ. അല്ല, അതിനിപ്പോ നിങ്ങൾക്ക് എന്താണ്? സണ്ണി ലിയോണിനെയും തമന്നയുടെയും ഐറ്റം ഡാൻസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ സുഖക്കുറവും ബുദ്ധിമുട്ടുമൊന്നും തോന്നിയില്ലേ? renusudhi, അവർക്ക് നമ്മളെല്ലാവരെയും പോലെ തന്നെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഡാൻസ് ചെയ്യാം. അതിപ്പോ സ്റ്റേജിലോ ബാറിലോ വീട്ടിലോ അവർക്ക് എവിടെയും സൗകര്യമെന്ന് വെച്ച് അങ്ങനെയാകാം. ബാറിലെ ഡാൻസിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, നന്നായിട്ടുണ്ട് എന്നാണ് കമന്റിൽ പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി renusudhi ദുബായിലേക്ക് പോയതും അവിടെ നിന്നുള്ള വീഡിയോകളുമാണ്. റെസ്റ്റോറന്റിന്റെ ബാറും കൂടി ചേർന്നാണ് പാപ്പിലോൺ എന്ന സ്ഥാപനം. അവിടെ പാട്ടിനൊപ്പം ചുവട് വയ്ക്കുന്ന തന്റെ വീഡിയോകൾ രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ശേഷം ബാർ ഡാൻസറായി ജോലി കിട്ടിയോ എന്നുള്ള തരത്തിലും നിരവധി വാർത്തകൾ വന്നിരുന്നു. രേണു അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. രേണുവിനെതിരെ നടക്കുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് മുൻ biggboss താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ. റെസ്റ്റോറന്റ് ആണെങ്കിലും ബാറാണെങ്കിലും വലിയ വിഷയമൊന്നുമില്ലെന്നും ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുന്നവർക്കെല്ലാം ഇങ്ങനെ dubai അവസരം വരുന്നത് പതിവാണെന്നും സായി കൃഷ്ണ പറയുന്നു.
ബിഗ് ബോസിൽ പോയി വന്ന ശേഷം വിവാദത്തിൽ ഒന്നും പെടാതെ പ്രോഗ്രാമുകൾ ഡാൻസുമൊക്കെയായി രേണു നടക്കുകയായിരുന്നു. ഷോയിൽ നിന്നും തിരികെ വന്ന് ഫോണൊക്കെ കയ്യിൽ കിട്ടിയതോടെയും വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടതോടെയും ട്രോമയൊക്കെ പോയി പഴയ റിയാലിറ്റിയിലേക്ക് രേണു തിരിച്ചു വന്നുവെന്ന് തോന്നുന്നു. അതോടെ biggboss ഫെയിം എന്ന രീതി ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് രേണുവിന് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. എന്താണോ പണ്ട് ചെയ്തിരുന്നത് അത് തന്നെ ആവർത്തിച്ച് ലൂപ്പിലേക്ക് കയറണമെന്നും രേണുവിന് മനസ്സിലായി. അതിനിടയിൽ രണ്ട് മൂന്ന് ദിവസമായി രേണുവിനെ കുറിച്ച് പല പോസ്റ്റുകളും കാണുന്നുണ്ട്. renusudhi dubai ബാർ ഡാൻസറായി എന്നുള്ള തരത്തിലാണ് വാർത്തകൾ കണ്ടത്. ശേഷം രേണുവിനെ ഇൻസ്റ്റ നോക്കിയപ്പോൾ ചില വീഡിയോകൾ കണ്ടു. ബാർ ഡാൻസർ ആകുന്നത് വിഷയമാണോ എന്ന് ചോദിച്ചാൽ അതും ഒരു പ്രൊഫഷനാണ്. ഒരുപാട് പേർ രേണുവിനെ വിമർശിച്ചു കണ്ടു. അവരുടെ ലൈഫാണ്, അതുകൊണ്ട് രേണു എന്ത് വേണേലും ചെയ്തിട്ട് പോരെ ടേക്ക് ടേക്ക് അവരുടെ ലൈഫാണ്, അതുകൊണ്ട് രേണു എന്ത് വേണേലും ചെയ്തിട്ട് പോട്ടെ എന്ന് കരുതിയാൽ പോരെ. ചിലപ്പോൾ ഇതാണ് അവിടെ എന്ന് അറിയാതെ കയറിപ്പോയതാകും, ചില ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് കയറിപ്പോയതാകും. ബാർ പബ് സെറ്റാണെന്ന് അവിടെ എത്തിക്കഴിഞ്ഞ ശേഷമാകും മനസ്സിലായത്. എന്നാൽ പ്രൊഫഷണൽ എത്തിക്സ് renusudhi കീപ്പ് ചെയ്യുന്നുണ്ട്, കൃത്യമായി പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു വിവാദം കാരണം രേണുവിനെ dubai യിലേക്ക് കൊണ്ടുപോയവരും ഹാപ്പിയായി കാണും. പ്രതീക്ഷ പബ്ലിസിറ്റി അവർക്ക് കിട്ടുന്നുണ്ടല്ലോ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ dubai യിലേക്ക് ക്ഷണം വന്നിട്ടുണ്ടെന്ന് രേണു പറഞ്ഞിരുന്നു. ഇനോഗ്രേഷനല്ല, പ്രൊമോഷനായിട്ടാണ് പോയത്. റെസ്റ്റോറന്റ് ആണെങ്കിലും ബാറാണെങ്കിലും വലിയ വിഷയമൊന്നുമില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുന്നവർക്കെല്ലാം ഇങ്ങനെ dubai അവസരം വരാറുണ്ട്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് നമ്മുടെ ചോയ്സാണ്. നല്ല പേയ്മെന്റ്സും ആളുകൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് രേണുവിന്റെ dubai യിലേക്കുള്ള പോക്കും. ബാറിൽ ഡാൻസ് കളിക്കുന്നവർ പോക്ക് കേസാണെന്ന ധാരണ കേരളത്തിൽ ചിലർക്കുണ്ട്. dubai യിലെ പബിൽ ഫാമിലീസ് തന്നെ ഫുഡ് കഴിക്കാനും എൻജോയ് ചെയ്യാനും വരാറുണ്ട്. ഡ്രസ്സില്ലാതെ രേണു തുള്ളുന്നില്ലല്ലോ. biggboss കൊണ്ടോ ഒന്നുമായില്ല. എന്നാൽ ഇതിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി കാണാം. എന്തായാലും ഫെയിമിന് വേണ്ടി പോയി ഡാൻസ് കളിക്കില്ലല്ലോ, പൈസയ്ക്കാണ് അവർ പോയത്. ഇതുവരെയും രേണുവിന്റെ രീതികൾ പരിശോധിച്ചാൽ മനസ്സിലാകും ഞാൻ എങ്ങനെയും പൈസ ഉണ്ടാക്കും, ലൈഫ് മുന്നോട്ട് പോകണമെന്ന ഒറ്റ വാശിയിലാണ് രേണു. ഇതുവരെ രേണുവിന്റെ രീതികൾ പരിശോധിച്ചാൽ മനസ്സിലാകും ഞാൻ എങ്ങനെയും പൈസ ഉണ്ടാക്കും, ലൈഫ് മുന്നോട്ട് പോകണം എന്ന ഒറ്റ വാശിയിലാണ് രേണു. അതിന് അവർ കുറ്റം പറയും, ചതിക്കും, നല്ലത് പറയാൻ സങ്കടപ്പെടും. പൈസ ഉണ്ടാക്കണം എന്ന ലക്ഷ്യമേ രേണുവിനുള്ളൂ. അവർ അത് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്, കാണിച്ചിട്ടുമുണ്ട്. പൈസ ഉണ്ടാക്കാൻ ആരെയും കൊല്ലുകയോ മോഷ്ടിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. ബാർ ഡാൻസർ എന്നത് ഒരു പ്രൊഫഷനാണ്. അതിലൂടെ പലരും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. ആണും പെണ്ണും ഈ തൊഴിൽ ചെയ്യുന്നുണ്ട്. ആർക്കറിയാം അവിടെ നിന്ന് ക്ലിക്കായി രേണു വൻ രീതിയിലുള്ള ബാർ ഡാൻസറായി ലക്ഷങ്ങൾ സമ്പാദിച്ച് ലൈഫ് സെറ്റിലാക്കിയാലോ? പറയാൻ പറ്റില്ലെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്.